കഴിഞ്ഞ ആഴ്ച വന്ന് കണ്ടവർ ജാതകം നോക്കിയിട്ട് ഓക്കെ മാറ്റുണ്ട്. ഇനി അധികം താമസിക്കാൻ നിൽക്കണ്ട, സ്വർണ്ണത്തിനെല്ലാം വില കയറി അങ്ങ് എത്തി.
സ്വർണത്തിന് വില കയറി അനക്കുന്ന.
അല്ലപ്പ, ഒരു കല്യാണം എന്നെല്ലാം പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് പവനും കൊടുക്കണ്ടേ?
ഇരുപത്തഞ്ച് പവൻ വേഗം കൊടുത്തി തന്നെ.
ഒരു പതിനഞ്ച് പവനും കൊടുക്കണ്ടേ?
പതിനഞ്ചും ഇല്ല, പത്തും ഇല്ല. ഞാൻ എൻ്റെ മോക്ക് അങ്ങോട്ട് മാറാനുള്ളൊരു മാല അതെങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അല്ലാണ്ട് ഒരു തരി സ്വർണം കൊടുത്തിട്ട് ഞാൻ ഓളെ ആർക്കും അയക്കൂല.
ആ നടക്കൂല കൃഷ്ണേട്ടാ, നിങ്ങൾ ആലോചിച്ച് പിന്നെ എന്താണെന്ന് വെച്ചാൽ പറ, ഞാൻ പോക്കാം.
അല്ലച്ചാ, ഒരു പത്ത് പവൻ പോലും ഇല്ലാണ്ട് ഞാനൊരു വീട്ടിൽ കയറി ചെന്നാൽ അനക്കെന്നാടെ ഒരു വിലയുണ്ടാവുക?
മോളെ, പത്ത് പവനും കൊണ്ട് നീ ഒരു വീട്ടിൽ കയറി ചെന്നാൽ നിനക്ക് ആ പത്ത് പവൻ്റെ വിലയേ ഉണ്ടാവൂ. നിൻ്റെ വില ഞാൻ നിനക്ക് ഉണ്ടാക്കി തന്ന വിദ്യാഭ്യാസമാണ്. അത് വെച്ചിട്ട് നീ ഒരു ജോലി ഉണ്ടാക്ക്. എന്നിട്ട് പത്തോ ഇരുപതോ എത്രയാന്ന് വെച്ചാൽ നീ വാങ്ങിയിട്ടോ. അല്ലാണ്ട് ആടുന്നു കീടുന്നു കടവും മേടിച്ചിട്ട് നിന്നെ കച്ചവടമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
തനന്താനേ തന്താനേ.